ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Charitra Vivah Bridal Collections by Shobika Weddings.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി gold and diamond, Kalikavu road, Wandoor.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor. Phone 04931 248535, 9447 338503.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ONE TV വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. 5 വർഷം നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് അമരമ്പലം പഞ്ചായത്തിൽ വികസന സദസ്സ് നടത്തി. പരിപാടിയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ നിർവഹിച്ചു. വിദ്യാർത്ഥികളിൽ ശാസ്ത്ര അവബോധം നടത്തി വണ്ടൂർ ഉപജില്ലാ ശാസ്ത്രോത്സവം രണ്ടാം ദിവസം പിന്നിട്ടു. മത്സരാർത്ഥികളുടെ പങ്കാളിത്തം കൊണ്ട് മേള ശ്രദ്ധേയം. ശാസ്ത്രമേളയ്ക്ക് നാളെ കൊടിയിറങ്ങും. ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിക്കുന്ന മിനി ദിശ എക്സ്പോ 16, 17 തീയതികളിൽ പാലേമാട് വിവേകാനന്ദ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലയ്ക്ക് കീഴിലെ വിദ്യാലയങ്ങളിൽ നിന്നായി 6000-ത്തിലധികം കുട്ടികൾ എക്സ്പോയുടെ ഭാഗമാകും. വിശദമായ വാർത്തകൾ നോക്കാം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം വികസന സദസ്സുകൾ നടന്നു വരികയാണ്. 5 വർഷം നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളുടെ സമഗ്രമായ ചർച്ചയും അവലോകനവും വിലയിരുത്തലുമൊക്കെയാണ് വികസന സദസ്സിൽ പ്രത്യേകമായി നടത്തുന്നത്. അമരമ്പലം ഗ്രാമപഞ്ചായത്തിൽ വികസന സദസ്സ് ഇന്ന് നടന്നു. പൂക്കോട്ടുംപാടം PVM ഓഡിറ്റോറിയത്തിൽ നടത്തിയ പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് 1200 കിലോമീറ്ററാണ് മലയോര ഹൈവേ. അതിൽ അഡീഷണൽ റീച്ച് ആയിട്ട് 500 മീറ്ററാണ്. അങ്ങനെ മൊത്തം 1700 മീറ്ററാണ്. എവിടെയും എല്ലായിടത്തും 12 മീറ്ററാണ്. നമുക്കറിയാം, തൊട്ടടുത്തുള്ള കാളികാവ് പൂക്കോട്ടുംപാടം അങ്ങാടിന്റെ ഏറെ വലിയ അങ്ങാടി നമുക്ക് എല്ലാവർക്കും അറിയാം. അവിടെ വരെ 12 മീറ്റർ ആക്കാൻ അവർക്ക് സാധിച്ചിട്ടുള്ളൂ. എന്നാൽ ഈ പഞ്ചായത്ത് ഭരണസമിതി ഇടപെട്ട് പൂക്കോട്ടുംപാടം അങ്ങാടി 15 മീറ്റർ ആക്കാൻ നമുക്ക് അത് സാധിച്ചിട്ടുണ്ട്. പാവപ്പെട്ടവന്റെ ഒരു സ്വപ്ന പദ്ധതിയാണ് ആ ലൈഫ് ഭവന പദ്ധതിയിൽ.
കേരളത്തിൽ തന്നെ ഏറ്റവും വീട് കൊടുക്കാൻ നമ്മളെ അമരമ്പലം പഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട്. ഈ വർഷത്തോടു കൂടി പഞ്ചായത്തിന്റെ വിവിധ മേഖലയിൽ ഓപ്പൺ ജിമ്മ്, അത് ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെയധികം പ്രാധാന്യമാണ്. അത് മനസ്സിലാക്കിയിട്ടാണ് പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഓപ്പൺ ജിമ്മ് 7 സ്ഥലങ്ങളിലായിട്ടാണ്. ഇപ്പം നാലെണ്ണം നമ്മൾ പണി പൂർത്തീകരിക്കാൻ സാധിച്ചു. ബാക്കി ഏഴെണ്ണം കൂടി നമ്മൾ ഉടൻ തന്നെ അത് പൂർത്തീകരിക്കും.
വൈസ് പ്രസിഡന്റ് ഒ അനിത രാജു അധ്യക്ഷയായി. പഞ്ചായത്ത് വികസന രേഖ വിശദീകരണം അസിസ്റ്റന്റ് സെക്രട്ടറി പി ശിവദാസൻ നിർവഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ അനീഷ് കവളമുക്കട്ട, അബ്ദുൾ ഹമീദ് ലബ്ബ, കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ പി എം ബിജു, കെ രാജൻ, പഞ്ചായത്ത് അംഗങ്ങളായ നസീമ വട്ടപ്പറമ്പിൽ, ഇല്ലിക്കൽ സമീമ, സി സത്യൻ, കെ ടി രാജശ്രീ, എ വിലാസിനി, കൊളക്കാടൻ സുലൈഖ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ വി കെ അനന്തകൃഷ്ണൻ, ആസൂത്രണ സമിതി അംഗം കെ രാജ്മോഹൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് സംസ്ഥാന സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ വിശദീകരിച്ചുകൊണ്ടുള്ള വീഡിയോ അവതരണവും നടന്നു. കഴിഞ്ഞ 5 വർഷക്കാലയളവിനുള്ളിൽ 72 കോടിയുടെ വികസന പ്രവർത്തനങ്ങൾ അമരമ്പലം ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കി. കാർഷിക രംഗത്ത് 3 കോടി 40 ലക്ഷം രൂപയുടെ പ്രവർത്തനങ്ങൾ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ മുഖേന നടപ്പിലാക്കി. കുടുംബാരോഗ്യ കേന്ദ്രം, സബ് സെന്ററുകൾ എന്നിവയുടെ വികസനം, മരുന്ന് വിതരണം, ഈവനിംഗ് ഒപി സേവനം എന്നിവ 2 കോടി 40 ലക്ഷം രൂപ ചിലവഴിച്ച് ആരോഗ്യരംഗത്ത് പഞ്ചായത്ത് ഭരണസമിതി കൊണ്ടുവന്ന പ്രവർത്തനങ്ങളാണ്. വികസന മേഖലയിൽ 2 കോടി 50 ലക്ഷം രൂപയുടെ പ്രവർത്തനങ്ങളാണ് നടപ്പിലാക്കിയത്. നാല് ഗവൺമെന്റ് സ്കൂളിന് കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ചു. മൃഗസംരക്ഷണ മേഖലയിൽ 3 കോടി 33 ലക്ഷം രൂപയും റോഡ് വികസനത്തിൽ 15 കോടി രൂപയുമാണ് പഞ്ചായത്ത് ചെലവഴിച്ചത്. 19 വാർഡുകളിലായി 36 ഹരിത കർമ്മസേനാ പ്രവർത്തകരെ മുൻനിർത്തി മാസത്തിൽ 40,000 കിലോ മാലിന്യ ശേഖരണവും നടത്തിവരുന്നുണ്ട്. 6 കോടി 40 ലക്ഷം രൂപ ചിലവഴിച്ച് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവർക്ക് വീട് പുനരുദ്ധാരണം, കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ, സ്കോളർഷിപ്പ് എന്നിവയും നൽകി. ലൈഫ് ഭവന പദ്ധതിയിൽ 24 കോടി രൂപയാണ് ചെലവഴിച്ചത്. ചോർന്നൊലിക്കുന്ന 700-ലധികം വീടുകളുടെ പുനരുദ്ധാരണ പ്രവർത്തനത്തിന് ഫണ്ട് അനുവദിക്കുകയും ചെയ്തു. വയോജനം, സാംസ്കാരികം, യുവജനക്ഷേമം, ശിശുവികസനം, ടൂറിസം എന്നീ മേഖലകളിലും ഭരണസമിതി നിരവധി പ്രവർത്തനങ്ങൾ നടപ്പിലാക്കി വരുന്നുണ്ട്. വിൽപ്പനയ്ക്കായി എത്തിച്ച കഞ്ചാവുമായി യുവാവ് എടക്കരയിൽ പിടിയിലായി. മൂത്തേടം വള്ളിക്കാട് സ്വദേശി പുത്തൻപുരയ്ക്കൽ അമീറിനെയാണ് അറസ്റ്റ് ചെയ്തത്. 200 ഗ്രാം കഞ്ചാവും ഇയാളിൽ നിന്നും പിടികൂടി. പ്രധാന ആളുകളിൽ നിന്ന് കഞ്ചാവ് വാങ്ങി പ്രാദേശികമായി വിൽപ്പന നടത്തുന്നയാളാണ് ഇദ്ദേഹമെന്ന് പോലീസ് പറഞ്ഞു. സ്കൂട്ടറിൽ കറങ്ങി നടന്ന് കഞ്ചാവ് വിൽപ്പന നടത്തുന്നുണ്ട് എന്ന് നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാമിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് എസ്ഐ പി ജയകൃഷ്ണന്റെ നേതൃത്വത്തിൽ ഉച്ചയോടുകൂടി നടത്തിയ പരിശോധനയിൽ കലാസാഗറിൽ വെച്ചാണ് പ്രതി പിടിയിലായത്.
500 രൂപയുടെ ചെറിയ പാക്കറ്റുകളിലാക്കിയാണ് കഞ്ചാവ് വിൽപ്പന നടത്തിയിരുന്നത്. Senior CPO M Bijitha, CPO Sarjas, DANSAF അംഗങ്ങളായ സുനിൽ മമ്പാട്, അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, ടി നിബിൻ ദാസ് എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു. വണ്ടൂർ ഉപജില്ലാ സ്കൂൾ ശാസ്ത്രോത്സവത്തിന്റെ രണ്ടാം ദിവസം മത്സരാർത്ഥികളുടെ പങ്കാളിത്തം കൊണ്ട് മേള ശ്രദ്ധേയമായി. സാമൂഹിക ശാസ്ത്രമേള, പ്രവൃത്തി പരിചയമേള, IT മേള തുടങ്ങിയ വിഭാഗങ്ങളിലാണ് ഇന്ന് പ്രധാനമായും മത്സരങ്ങൾ നടന്നത്. Government higher secondary school, KMMM AUP school എന്നിവിടങ്ങൾക്ക് പുറമെ രണ്ടാം ദിനത്തിൽ റോസ് ഹിൽ ഓഡിറ്റോറിയത്തിലും മത്സരങ്ങൾ നടന്നു. ഏറ്റവും കൂടുതൽ മത്സരാർത്ഥികൾ പങ്കെടുത്തത് ഇവിടെയാണ്. ഈറ, മുള കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ, തുണിയിൽ ചിത്രങ്ങൾ പെയിന്റ് ചെയ്ത് തയ്യാറാക്കിയ ഉൽപ്പന്നങ്ങൾ, ചിരട്ട കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ, കയർ കൊണ്ടുള്ള ചവിട്ടി മെത്തകൾ, പ്ലാസ്റ്റിക് നൂലുകൾ, ടേപ്പുകൾ, മുത്തുകൾ തുടങ്ങിയവ ഉപയോഗിച്ചുകൊണ്ടുള്ള അലങ്കാര വസ്തുക്കൾ, ലോഹത്തകിടിൽ കൊത്തുപണി, വർണ്ണക്കടലാസ് കൊണ്ടുള്ള വിവിധ ഉൽപ്പന്നങ്ങൾ, വെജിറ്റബിൾ പെയിന്റിംഗ്, മരത്തിൽ കൊത്തുപണി, മരപ്പണി, കളിമൺ രൂപനിർമ്മാണം തുടങ്ങിയ മത്സര ഇനങ്ങളാണ് നടന്നത്. ജില്ലാ പഞ്ചായത്ത് വണ്ടൂർ ഡിവിഷൻ മെമ്പർ KT Ajmal സംഘടിപ്പിച്ച വനിതാ സ്വയം തൊഴിൽ സംരംഭക സംഗമം ശ്രദ്ധേയമായി. പെണ്ണൊരുമ എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി AP Anilkumar MLA ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും ഗംഭീരമായിട്ടാണ് ഈ ഒരു പ്രോഗ്രാം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഞാൻ അജ്മലിനെ അഭിനന്ദിക്കുന്നു. ഇതിൽ പങ്കെടുക്കുന്ന നിങ്ങളെല്ലാവരെയും അഭിനന്ദിക്കുന്നു. ഈ പ്രോഗ്രാമിന് ഒരു തടസ്സവുമില്ലാതെ, മഴയും പെയ്യാതിരിക്കട്ടെ, ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ. എല്ലാ ആശംസകളും നേരുന്നു.
വണ്ടൂർ, പാണ്ടിക്കാട്, പോരൂർ എന്നീ പഞ്ചായത്തുകളിലെ വനിതാ സംരംഭകരാണ് പരിപാടിയിൽ പങ്കെടുത്തത്. സംരംഭകർക്കായി വിവിധ ക്ലാസുകളും സെമിനാറുകളും നടത്തി. വൈവിധ്യമാർന്ന ഒട്ടേറെ ഭക്ഷണ സ്റ്റാളുകളാണ് ടൗൺ സ്ക്വയറിന്റെ വിവിധ ഭാഗങ്ങളിലായി പ്രവർത്തിച്ചത്. ജില്ലാ പഞ്ചായത്ത് അംഗം KT Ajmal അധ്യക്ഷത വഹിച്ചു. സിനിമാ താരങ്ങളായ ആദം സാബിത്ത്, ആൽഫി പഞ്ഞിക്കാരൻ, ജസ്നിയ എന്നിവർ മുഖ്യാതിഥികളായി. വ്യവസായ വകുപ്പ് മുൻ അസിസ്റ്റന്റ് ജില്ലാ officer P Unnikrishnan, Canara bank manager Sreenath, JSS director P Ummer Koya എന്നിവർ വിവിധ പദ്ധതികളെക്കുറിച്ച് ക്ലാസ് എടുത്തു. CDS പ്രസിഡന്റുമാരായ CK Nisha, K Krishnajyothi, Malini തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
പ്രശസ്ത ഗായകൻ നിസാർ വയനാട് അവതരിപ്പിച്ച സംഗീത നിശയും അരങ്ങേറി. ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിക്കുന്ന മിനി ദിശ എക്സ്പോ ഈ മാസം 16, 17 തീയതികളിലായി പാലേമാട് വിവേകാനന്ദ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലയ്ക്ക് കീഴിലെ വിദ്യാലയങ്ങളിൽ നിന്നായി 6000-ത്തിലധികം കുട്ടികൾ എക്സ്പോയുടെ ഭാഗമാകും. വിദ്യാർത്ഥികൾക്ക് അവരുടെ ഉപരിപഠന മേഖലകളെക്കുറിച്ചും കരിയർ സാധ്യതകളെക്കുറിച്ചും അവബോധം നൽകുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗം Career Guidance and Adolescent Counselling സെല്ലിന്റെ നേതൃത്വത്തിലാണ് ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി മിനി ദിശ എക്സ്പോ സംഘടിപ്പിക്കുന്നത്. നൂതന കോഴ്സുകളും ഉപരിപഠന സാധ്യതകളും പരിചയപ്പെടുത്തുന്ന സ്റ്റാളുകൾ, വിദഗ്ധർ നയിക്കുന്ന വിദ്യാഭ്യാസ സെമിനാറുകൾ, പാനൽ ചർച്ചകൾ, വിദഗ്ധരുമൊത്തുള്ള സംവാദം, കെ ഡാറ്റ അഭിരുചി നിർണയ പരീക്ഷ, കരിയർ കൗൺസിലിംഗ്, കരിയർ ചാർട്ടുകളുടെ പ്രദർശനം എന്നിവ എക്സ്പോയുടെ ഭാഗമായി ഉണ്ടാകും.
കുട്ടികൾക്ക് ഏറ്റവും അധികം പ്രയോജനപ്പെടുത്താവുന്ന ഒട്ടനവധി സ്റ്റാളുകൾ, അവർക്ക് ഉന്നത പഠനത്തിന് എന്തെല്ലാമാണോ ആവശ്യം, A to Z നമ്മൾ ആ വെന്യൂവിൽ സജ്ജമാക്കിയിട്ടുണ്ട്. ഡിപ്പാർട്ട്മെന്റ് സജ്ജമാക്കുന്ന 14 സ്റ്റാളുകൾ, മെഡിക്കൽ, എഞ്ചിനീയറിംഗ്, പാരാമെഡിക്കൽ അങ്ങനെ തുടങ്ങി എല്ലാ മേഖലകളെയും സമഗ്രമായി കവർ ചെയ്യുന്ന 14 സ്റ്റാളുകൾ കൂടാതെ മറ്റ് ഹയർ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട കോളേജുകൾ, മറ്റ് സ്ഥാപനങ്ങൾ തുടങ്ങിയവയുടെ സ്റ്റാളുകളും അവിടെ പ്രവർത്തന സജ്ജമാകും ഈ ദിവസങ്ങളിൽ.
വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലയിലെ നിലമ്പൂർ, വണ്ടൂർ, അരീക്കോട്, മേലാറ്റൂർ ഉപജില്ലകളിലെ 50-ഓളം ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നിന്നായി 6000-ത്തോളം ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളും VHSC വിദ്യാർത്ഥികളും എക്സ്പോയിൽ പങ്കെടുക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ 6500 കുട്ടികൾക്ക് പുറമെ ഈ കരിയർ ഗൈഡൻസ് എന്ന് പറയുന്നത് കുട്ടികളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല. കരിയർ ഗൈഡൻസ് തീർച്ചയായിട്ടും രക്ഷിതാക്കൾ കൂടി, അവർ കൂടി അതിന്റെ ഭാഗമാകേണ്ടതാണ്. കാര്യം കുട്ടികൾക്ക് എങ്ങനെയാണ് മുന്നോട്ട് പോകാൻ സാധിക്കുക, അവർ ഏത് കോഴ്സാണ് എടുക്കേണ്ടത്, ഏത് തൊഴിൽ മേഖലയ്ക്കാണ് തിരിയേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെ സംബന്ധിച്ച് തീർച്ചയായിട്ടും രക്ഷിതാക്കൾക്കും വലിയ റോളുണ്ട്. അപ്പോ ആ നിലയിൽ രക്ഷിതാക്കളും ഈ ദിശ എക്സ്പോ സന്ദർശിക്കാൻ വേണ്ടി വരുമെന്നുള്ളതാണ് നമ്മുടെ കാഴ്ചപ്പാട്.
16-ാം തീയതി രാവിലെ 10 മണിക്ക് ആര്യാടൻ ഷൗക്കത്ത് MLA expo ഉദ്ഘാടനം ചെയ്യും. എടക്കര പഞ്ചായത്ത് പ്രസിഡന്റ് OT James അധ്യക്ഷനായിരിക്കും. പരിപാടിയുടെ നടത്തിപ്പിനായി 101 അംഗ സംഘാടക സമിതിയാണ് പ്രവർത്തിക്കുന്നത്. പൊതുജനങ്ങൾക്കും എക്സ്പോ സന്ദർശിക്കാവുന്നതാണ്. സെമിനാറുകളിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളും കെ ഡാറ്റ അഭിരുചി നിർണയ പരീക്ഷയിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികളും മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യണം. വാർത്താ സമ്മേളനത്തിൽ CG&AC ജില്ലാ കോർഡിനേറ്റർ അനിൽകുമാർ, വിദ്യാഭ്യാസ ജില്ലാ coordinator PK Vinod, Vivekananda higher secondary school manager B Anilkumar, principal KM Santhosh, programme convener P Sooraj, finance committee convener Mathew J Philip എന്നിവർ പങ്കെടുത്തു. ഒരിടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. ഓരോ ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു ഡയമണ്ട് തികച്ചും സൗജന്യം. 10,000-ത്തിന് മുകളിലുള്ള ഡയമണ്ട് പർച്ചേസിംഗിന് 1 ഗ്രാം 916 സ്വർണ്ണാഭരണം പണിക്കൂലിയില്ലാതെ നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ഫോറിൻ ട്രിപ്പ് നേടാനുള്ള ഒരു സുവർണ അവസരവും. ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യൂ, ആഗ്രഹങ്ങളെ ആഘോഷമാക്കൂ. മയൂരി gold and diamond, Kalikavu road, Wandoor.
Charitra Vivah Bridal Collections by Shobika Weddings.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാം ഇവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ level കളികൾ തൻ പുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. സ്കൈവേവ് അമ്യൂസ്മെന്റ് പാർക്ക്, കക്കാടംപൊയിൽ, മലപ്പുറം.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ 16-ാം വാർഷികത്തിലേക്ക് Sharafiya Electronics and Home Needs, Wandoor. പ്രമുഖ ബ്രാൻഡഡ് കമ്പനികളുടെ AC, washing machine, refrigerator, LED TV, mixie, chimney and hob, oven, stove, cooker, water heater, water purifier, air cooler, fan, home theatre, inverter and battery തുടങ്ങി എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മികച്ച സെലക്ഷനിലും യഥാർത്ഥ വിലക്കുറവിലും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനവും ഷെർഫിയ ഉറപ്പു നൽകുന്നു. മാത്രമല്ല, പലിശരഹിത ഇഎംഐ സൗകര്യവും ലഭ്യമാണ്. Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor. Phone 0493 1248535, 9447338503.
വാർത്തകളിലേക്ക്. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിന്റെ ഭാഗമായി സൗരോർജ്ജ വേലികൾ സ്ഥാപിക്കുന്നത് ആരെങ്കിലും തടസ്സപ്പെടുത്തിയാൽ കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് ജില്ലാ കലക്ടർ VR Vinod. മനുഷ്യ വന്യജീവി സംഘർഷം കുറയ്ക്കുന്നതിന്റെ ഭാഗമായി വനംവകുപ്പ് നേതൃത്വം നൽകുന്ന 45 ദിവസത്തെ തീവ്രയജ്ഞ പരിപാടിയുടെ ഭാഗമായി ജില്ലാ കലക്ടറുടെ അധ്യക്ഷതയിൽ ചേർന്ന നിലമ്പൂർ നോർത്ത് ഡിവിഷൻ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെയും വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും സംയുക്ത യോഗത്തിലാണ് കലക്ടറുടെ നിർദ്ദേശം. നിലമ്പൂർ നോർത്ത് DFO P Dhanesh Kumar ആദ്യഘട്ടത്തിൽ ലഭിച്ച പരാതികളിൽ ജില്ലാതലത്തിൽ പരിഹാര നടപടികൾക്കാവശ്യമായ വിഷയങ്ങൾ യോഗത്തിൽ അവതരിപ്പിച്ചു. ഫെൻസിംഗ് പരിപാലനം ഉറപ്പാക്കുന്നതിന് പഞ്ചായത്തുകൾ ഇന്നോവേറ്റീവ് പ്രൊജക്ടിൽ ഉൾപ്പെടുത്തി വാച്ചർമാരെ നിയമിക്കണമെന്നും തെരഞ്ഞെടുത്ത വാച്ചർമാർക്ക് വനംവകുപ്പ് പരിശീലനം നൽകണമെന്നും കലക്ടർ നിർദ്ദേശിച്ചു. മുണ്ടേരി സീഡ് ഫാമിലെ തൊഴിലാളികളെ റൊട്ടേഷൻ അടിസ്ഥാനത്തിൽ ഫെൻസിംഗ് പരിപാലന പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കുവാനും അവർക്കാവശ്യമായ പരിശീലനം നൽകുവാനും തീരുമാനമായി. വനമേഖലയോട് ചേർന്നുള്ള സ്വകാര്യ തോട്ടങ്ങളിൽ കാട് വെട്ടാതെ കിടക്കുന്നത് മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾക്ക് കാരണമാകുന്നതായി യോഗം വിലയിരുത്തി. ഇത്തരം സ്ഥലങ്ങളുടെ ഉടമകൾക്ക് കാട് വെട്ടുവാനുള്ള നോട്ടീസ് നൽകുവാനും നിർദ്ദേശങ്ങൾ അവഗണിച്ചാൽ പഞ്ചായത്തിന്റെ ചിലവിൽ കാട് വെട്ടി തുക ഉടമയിൽ നിന്ന് ഈടാക്കാമെന്നും കലക്ടർ പറഞ്ഞു. വർഷങ്ങളായി ഉടമകൾ ഇല്ലാതെ കാട് മൂടിക്കിടക്കുന്ന സ്ഥലങ്ങൾ കൃഷിക്ക് ഉപയോഗപ്പെടുത്തുവാനുള്ള സാധ്യതകൾ പരിശോധിക്കുമെന്നും കലക്ടർ പറഞ്ഞു. നാടുകാണിച്ചുരത്തിൽ മാലിന്യം നിക്ഷേപിക്കുന്നത് തടയുവാൻ വനംവകുപ്പും പഞ്ചായത്തും ചേർന്ന് പ്രത്യേക സ്ക്വാഡ് രൂപീകരിക്കുവാനും നിയമലംഘകരിൽ നിന്ന് കനത്ത പിഴ ഈടാക്കുവാനും തീരുമാനിച്ചു. വനമേഖലയിൽ വിനോദസഞ്ചാരികൾ പ്ലാസ്റ്റിക് പാത്രങ്ങൾ ഉപയോഗിക്കുന്നത് തടയാൻ ചെക്ക് പോസ്റ്റുകളിൽ പരിശോധന ശക്തമാക്കുകയും പിടിച്ചെടുക്കുന്ന പാത്രങ്ങൾ ഹരിതകർമ്മസേന മുഖേന സ്റ്റീൽ പ്ലേറ്റുകളാൽ പകരം വയ്ക്കുകയും ചെയ്യും. കൂടാതെ ഊട്ടി മാതൃകയിൽ വിനോദസഞ്ചാരികളിൽ നിന്നും ഗ്രീൻ ടാക്സ് ഈടാക്കി ലഭ്യമാകുന്ന തുക മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനുള്ള അനുമതിക്കായി സർക്കാരിനോട് ശുപാർശ ചെയ്യുവാനും യോഗം തീരുമാനിച്ചു. കാടിനകത്ത് കുളം, ചെക്ക് ഡാം, വൈദേശിക സസ്യ നിർമ്മാർജ്ജനം തുടങ്ങിയ പ്രവർത്തനങ്ങൾ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തുവാൻ പഞ്ചായത്തുകൾക്ക് ജില്ലാ കലക്ടർ നിർദ്ദേശം നൽകി. കാട്ടുപന്നികളുടെ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട് ഷൂട്ടർമാരുടെ പ്രതിഫലം വർദ്ധിപ്പിക്കുന്ന കാര്യം പരിഗണിക്കുന്നതിനായി അടിയന്തര യോഗം വിളിക്കുവാനും സാമൂഹിക സേവനത്തിന്റെ ഭാഗമായും ഈ പ്രവർത്തനം കാണണമെന്നും കലക്ടർ ആവശ്യപ്പെട്ടു. കാട്ടുപന്നികളെ വെടിവെക്കുന്നതിനും സംസ്കരിക്കുന്നതിനും അനുവദിക്കുന്ന ഫണ്ട് വർദ്ധിപ്പിക്കുവാൻ സർക്കാരിനോട് ശുപാർശ ചെയ്യുമെന്നും അറിയിച്ചു. വനംവകുപ്പിന്റെ വിവിധ സംഘർഷ ലഘൂകരണ പ്രവർത്തനങ്ങൾക്ക് CSR fund ലഭ്യമാക്കുന്നതിന് അത്തരം സ്ഥാപനങ്ങൾക്ക് ജില്ലാ കലക്ടർ കത്ത് നൽകുമെന്നും പറഞ്ഞു. വനംവകുപ്പിന്റെ ജില്ലാ എമർജൻസി ഓപ്പറേഷൻ സെന്റർ ജില്ലാ ഭരണകൂടത്തിന്റെ സെന്ററുമായി ബന്ധിപ്പിച്ച് പൊതുജനങ്ങൾക്ക് മനുഷ്യ വന്യജീവി സംഘർഷം ഉൾപ്പെടെ ദുരന്തങ്ങൾ അറിയിക്കുവാൻ ഒറ്റ നമ്പറിൽ വിളിക്കുവാനുള്ള സൗകര്യം ഒരുക്കുവാനും തീരുമാനിച്ചു. ദുരന്ത നിവാരണ വിഭാഗം deputy collector Swathi Chandramohan, mission fencing state level nodal officer MK Sameer, വിവിധ വകുപ്പ് പ്രതിനിധികൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.
വണ്ടൂർ മരക്കലംകുന്ന് തണൽ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് മഞ്ചേരി അഹല്യ കണ്ണാശുപത്രിയുമായി സഹകരിച്ചുകൊണ്ട് സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. വിവിധ വിഭാഗങ്ങളിൽ നിന്നായി ധാരാളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു. രാവിലെ 9 മണിക്ക് തുടങ്ങിയ ക്യാമ്പ് ഉച്ചയ്ക്ക് 2 മണിക്കാണ് അവസാനിച്ചത്. ക്യാമ്പിന് president Sreejith, secretary Ajmal OK, treasurer Faris, vice president Najmuddin, joint secretary Muhsin, Salam, Mujeeb, Shameem എന്നിവർ നേതൃത്വം നൽകി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. 5 വർഷം നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് അമരമ്പലം പഞ്ചായത്തിൽ വികസന സദസ്സ് നടത്തി. പരിപാടിയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ നിർവഹിച്ചു. വിദ്യാർത്ഥികളിൽ ശാസ്ത്ര അവബോധം നടത്തി വണ്ടൂർ ഉപജില്ലാ ശാസ്ത്രോത്സവം രണ്ടാം ദിവസം പിന്നിട്ടു. മത്സരാർത്ഥികളുടെ പങ്കാളിത്തം കൊണ്ട് മേള ശ്രദ്ധേയം. ശാസ്ത്രമേളയ്ക്ക് നാളെ കൊടിയിറങ്ങും. ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിക്കുന്ന മിനി ദിശ എക്സ്പോ 16, 17 തീയതികളിൽ പാലേമാട് വിവേകാനന്ദ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലയ്ക്ക് കീഴിലെ വിദ്യാലയങ്ങളിൽ നിന്നായി 6000-ത്തിലധികം കുട്ടികൾ എക്സ്പോയുടെ ഭാഗമാകും. ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
Charitra Vivah Bridal Collections by Shobika Weddings.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി gold and diamond, Kalikavu road, Wandoor.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
Sherafiya Electronics and Home Needs, Sherafiya Building, Nilambur Road, Wandoor. Phone 04931 248535, 9447 338503.